ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വന്നത് എത്ര കാലം വേണമെങ്കിലും കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റിയ ഒരു അച്ചാറുമായുമാണ്. ഇത് നിങ്ങൾ കണ്ടോ? ചെറിയ കണ്ണിമാങ്ങ ഉപ്പും മുളകും ചേർത്ത് ഉണക്കാൻ വെച്ചതാണ്. കണ്ടോ, ഉണങ്ങി ഇത് ഒരു വിധമായി. ഇത് ഭയങ്കര ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാൻ. അച്ചാർ ഉണ്ടാക്കാൻ നിൽക്കണ മുമ്പ് ഇത് ഞാൻ തിന്ന് തീർക്കും. പകുതിയോളം ഞാൻ തിന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ഈ കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യുക. ഈ അച്ചാർ ഉണ്ടാക്കുന്ന ഞാനല്ല കേട്ടോ, എൻ്റെ ഉമ്മേ. നമുക്ക് ഈ അച്ചാർ എങ്ങനെ ഉണ്ടാക്കാനൊന്ന് നോക്കാം. കണ്ടോ, ഈ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നല്ല നല്ല ചൂടായതിൻ്റെ ശേഷം എണ്ണ ഒഴിച്ചു, കടുക് ഇട്ടു. കടുക് റെഡി ആയതിൻ്റെ ശേഷം ഇഞ്ചും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ടു. നല്ലോണം ഇളക്കിക്കൊണ്ട് നിന്നു. അതിലോട്ട് അച്ചാർ പൊടി ഇട്ടു. ഇനി നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി അതിലോട്ട് കുറച്ച് വിനാഗിരി ആഡ് ചെയ്തു നല്ലോണം മിക്സ് ചെയ്യുക. വിനാഗിരി ആഡ് ചെയ്തതിന് ശേഷം തീ കുറക്കാൻ നോക്കുക. ഇനി പാകത്തിന് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്യുക. ഈ ഉപ്പ് ചേർക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കണം, മാങ്ങ ഇടുന്നതാ, മാങ്ങയിൽ ഉപ്പ് ഇട്ടതാണ്. ഇതാ ഉണക്കി വെച്ച മാങ്ങ പകുതി ഞാൻ പകുതി കണ്ടോ, ബാക്കിയൊക്കെ ഞാൻ തിന്ന് തീർത്തതാ. മാങ്ങ ആയിക്കോട്ടെ ഇട്ടു. ആ ഇപ്പൊ അച്ചാർ റെഡി ആയിട്ടുണ്ട്. വീണ്ടും കുറച്ച് വിനാഗിരി ഒഴിച്ചു. നിങ്ങളൊക്കെ ഈ അച്ചാർ തയ്യാറാക്കി നോക്കുമല്ലോ. Thank you.